ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala cherpunkal പള്ളി. ആ കാണുന്നതാണ് cherpunkal പള്ളി. ഇത് BVM കോളേജ്. cherpunkal പള്ളിയുടെയും കോളേജിൻ്റെയും ഒക്കെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ മീനച്ചിലാറിൻ്റെ തീരത്തായിട്ട് ഹോസ്റ്റലിനും അപ്പാർട്ട്മെൻറ്റിനും വീടിനുമൊക്കെ പറ്റിയ മനോഹരമായ 21 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. ഉടമസ്ഥൻ പുറത്തായതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്. ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. അങ്ങേയറ്റം വരെ ഈ റബ്ബർ മരങ്ങൾ നിൽക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഇതാണ് കിണർ വരുന്നത്. ദീർഘചതുരാകൃതിയിലുള്ള അതിമനോഹരമായ സ്ഥലം. മീനച്ചിലാറിൻ്റെ നല്ല വ്യൂ ഉണ്ട്. നോർമൽ കണ്ടീഷനിൽ വെള്ളം കയറുന്ന പ്ലോട്ടല്ല. ഈ വർഷമൊന്നും വെള്ളം കയറിയിട്ടില്ല. ആ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് മാത്രം വെള്ളം കയറിയൊരു പ്ലോട്ടാണ്. നല്ല ഏരിയ. ഉടമസ്ഥൻ ഇതിന് സെന്റിന് 2.5 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. kottyam ജില്ലയിൽ pala cherpunkal പള്ളിയുടെയും BVM കോളേജിൻ്റെയും ഓപ്പോസിറ്റായിട്ട് മീനച്ചിലാറിൻ്റെ തീരത്ത് അടിപൊളി 21 സെൻറ്റോളം പ്ലോട്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സെൻറ്റിന് 2.5 ലക്ഷം രൂപ വില പറയുന്നു. ആ പുറകുവശത്ത് കാണുന്നതൊക്കെ ഹോസ്റ്റലുകളാണ്. ഹോസ്റ്റലിനൊക്കെ ഈ ഏരിയയിൽ നല്ല ഡിമാൻഡാണുള്ളത്. അതുപോലെ തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റൽ ഇവിടുന്ന് 500 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പള്ളിക്കൽ നിന്ന് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഡിസിറ്റി ഹോസ്പിറ്റൽ ഈ പള്ളിക്കൽ നിന്നും 500 മീറ്റർ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ നല്ല ഡിമാൻഡുള്ള ഏരിയയാണ്. cherpunkal പള്ളിക്കടുത്ത് കോളേജിൻ്റെ ഓപ്പോസിറ്റായിട്ട് മീനച്ചിലാറിൻ്റെ തീരത്ത് മെഡിസിറ്റി ഹോസ്പിറ്റലിനൊക്കെ അടുത്ത് മനോഹരമായ ഈ 21 സെൻറ്റോളം വരുന്ന പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.